അപ്പോൾ ഇതിൽ ഉണ്ടായിരുന്ന എസ് എം ബി എസ് ഇതായിരുന്നു. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇൻഡക്ടർ അതുപോലെ തന്നെ കപ്പാസിറ്ററൊക്കെ ബൾജായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കുറച്ച് ട്രാക്ക് കാര്യങ്ങളൊക്കെ സ്പാർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സർവീസ് ചെയ്തെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എസ് എം ബി എസിൻ്റെ ഈ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഡ്വാൻസ് ആയിട്ട് ഇവിടെ ബെൻഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഈ ഒരു സൈഡൊന്നും ബെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു രീതിയിലാണ് ഇവിടെ ഫാന് വരിക. നമസ്കാരം, Allround Tech പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത് ഏസർ ബ്രാൻഡിൻ്റെ രണ്ട് all in one P C ആണ്. ആക്ച്വലി ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു കാറ്റ് സെൻറ്ററിലാണ്. അപ്പോൾ അവരിത് അവിടുത്തെ ഒരു സർവീസ് സെൻറ്ററിൽ സർവീസിന് കൊടുത്ത സമയത്ത് അവരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ രണ്ടിനും പവർ സപ്ലൈന് കംപ്ലൈൻറ്റ്, പവർ സപ്ലൈ replace ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരെണ്ണത്തിന് രണ്ട് രൂപയുടെ അടുത്ത് റേറ്റ് വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നത്തെ നമ്മളുടെ ഒരു വീഡിയോസിൽ നമ്മൾ ഒരു H P all in one P C normal A T X S M P S വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ആ പുള്ളി ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പിന്നെ കൊറിയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി എനിക്ക് അതിൻ്റെ മോഡൽ നമ്പറും കാര്യമൊക്കെ പറഞ്ഞു. അതിനുശേഷമാണ് ഞാനിത് കൊറിയർ അയക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പവർ സപ്ലൈ വരുന്നത് ഷോർട്ട് എസ് എം ബി S ആണ് വരുന്നത്. നമുക്ക് സാധാരണ നോർമലി വരുന്ന എസ് എം ബി എസിൻ്റെ ട്വൻറ്റി ഫോർ പിന്നും ഫോർ പിന്നും ഒക്കെയാണ് വരുന്നതെങ്കിലും ഇത് നമുക്ക് സെബ്രോണിക്സ്, ഫോക്സിന്, കൺസ്റ്റൻസ് നമുക്ക് മാർക്കറ്റിലൊക്കെ നമുക്ക് കുറഞ്ഞ റേറ്റിൽ ഒരു മുന്നൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപയിലൊക്കെ വരുന്ന എസ് എം ബി എസുകളിലൊന്നും കമ്പനികളിലൊന്നും ഇതുപോലത്തെ ഷോർട്ട് എസ് എം ബി എസുകൾ ഇറക്കുന്നില്ല. അപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ നമുക്കത് ഓൺലൈനിൽ വാങ്ങിക്കണം. ഓൺലൈനിൽ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ നോക്കുന്ന സമയത്ത് ആയിരത്തി മുന്നൂറ് അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ് പല റേറ്റുമാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ രണ്ടായിരം രൂപ പറഞ്ഞതിൽ കുഴപ്പമൊന്നുമില്ല. അത് അവർ അത് അവരുടെ രീതി അങ്ങനെയാണല്ലോ. അവർ ഓൺലൈനിൽ പുതിയത് വാങ്ങിക്കുക, അത് നമുക്ക് സാധാരണ ലോക്കൽ മാർക്കറ്റിലൊന്നും നമുക്കിതിൻ്റെ ഈ ഷോർട്ട് എസ് എം ബി S കിട്ടാനുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതിൻ്റെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്തതിന് ശേഷമാണ് ഇത് കൊറിയർ അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ അവരെടുത്ത് അവരിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിത് ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യിച്ചെടുക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടിനും പവർ സപ്ലൈ ഉണ്ടോ കംപ്ലൈൻറ്റ്, ഇതിനും സെയിം പ്രോബ്ലമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എസ് എം ബി എസ് ഞാനിവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഓപ്പൺ ആക്കിയിട്ടില്ല, ഇതിനും പവർ സപ്ലൈ തന്നെയാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു പുള്ളിയുടെ അടുത്ത് ഇത് നമുക്ക് ഒരെണ്ണം ശരിയാക്കി എടുക്കാൻ നമ്മൾ സർവീസ് ചാർജ് അടക്കം മുന്നൂറ് രൂപയാണ് വരിക. അപ്പോൾ ഇത് കൊറിയർ അയക്കണതിൻ്റെ മുന്നേ തന്നെ പുള്ളി വാട്സപ്പ് ചെയ്തിട്ട് ഈ ഒരു മോഡലാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സാധാരണ മോഡൽ നമ്പർ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് നമുക്ക് സാധാരണ നമ്മളുടെ സി പി യുയിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള എ ടി എക്സ് മദർ ബോർഡാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. എസ് എം ബി എസ് അതുപോലെ തന്നെ ഇതിൽ നമുക്ക് സാധാരണ നോർമൽ ട്വൻറ്റി ഫോർ പിന്നും അതുപോലെ തന്നെ ഫോർ പിന്നും വരുന്ന എസ് എം ബി എസ് ആണെങ്കിൽ ഇത് ഷോർട്ട് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ നമുക്ക് ലോ മാർക്കറ്റിലൊന്നും നമുക്കിത് വാങ്ങിക്കാനും കിട്ടില്ല, ഒന്നുമില്ലെങ്കിൽ ഓൺലൈനിൽ പുതിയത് വാങ്ങിക്കണം. അതുപോലെ തന്നെ ഇത് ഞാൻ ഇതിൻ്റെ ഒരെണ്ണം ഞാൻ ഊരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണെന്നുള്ളത് എങ്ങനെയാണ് കാണിക്കാം. അപ്പോൾ ഇതൊന്ന് താഴ്ത്തി വെക്കട്ടെ.
അപ്പോൾ ഇതിൻ്റെ എസ് എം ബി എസ് ഞാനിവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ശരിയാക്കുന്നതിൻ്റെ മുന്നേ സാധാരണ ഇതുപോലുള്ള എസ് എം ബി എസുകളൊക്കെ നമുക്ക് സർവീസ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചിലതൊക്കെ വരാറ്. അപ്പോൾ ഇതാണ് അതിലത്തെ എസ് എം ബി എസ്. ഞാൻ പറഞ്ഞായിരുന്നത് നമുക്ക് ഷോർട്ട് ടൈപ്പാണ് വരുന്നത്. നമുക്ക് നോർമലി ഈ ഒരു നോർമൽ എസ് എം ബി എസിൻ്റെ പിന്ന്, അതുപോലെ തന്നെ സാറ്റ പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ഈ ഒരു ഈ ഒരു പിന്ന് മാത്രമേ ഉള്ളൂ നമുക്കിത് ബാക്ക് ലൈറ്റിലേക്ക് വരുന്ന ഒരു പിന്ന് മാത്രമേ ഉള്ളൂ ഇതിൽ നമുക്ക് സെപ്പറേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് എടുക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് സർവീസ് ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. ഇത് ഞാൻ ഇതവർ സർവീസ് ചെയ്യാൻ കൊടുത്ത ഭാഗത്തുനിന്ന് എന്തൊക്കെ സോൾഡറിങ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് സർവീസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റാത്ത രീതി ഇൻഡക്ടർ അതുപോലെ തന്നെ കപ്പാസിറ്റർ കാര്യങ്ങളൊക്കെ ബൾജായിട്ടുണ്ട്. ഒരു മോസ്ഫിറ്റ് ഇവിടെ ഡാമേജായി കാണാറുണ്ട്. അപ്പോൾ എന്തായാലും ഇത് സർവീസ് ചെയ്തെടുക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. പിന്നെ അപ്പോൾ നമുക്ക് രണ്ടും ഇതേ കംപ്ലൈൻറ്റ് തന്നെയാണ്, പവർ സപ്ലൈ കംപ്ലൈൻ്റ് ആണ്. ഞാൻ just normal S M B S വെച്ച് കൊടുത്ത് നോക്കിയപ്പോൾ ഓണാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സാധാരണ സി പി യുവിൽ വരുന്ന ഈ ഒരു S M B S board നമ്മൾ അതിൽ ഫിക്സ് ചെയ്തിട്ട് നമുക്കത് വർക്ക് ചെയ്യിച്ചെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ ഞാൻ അതാ പറഞ്ഞത്, ഇത് മുന്നൂറ് രൂപ നമുക്കിത് ഞാൻ കൊടുക്കുന്നത് നമ്മളിത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രൂപക്കാണ് ഞാൻ ഇത് യൂസഡ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ സർവീസ് ചാർജ് അടക്കം മുന്നൂറ് രൂപയ്ക്ക് ഞാൻ പുള്ളിക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിനാകുമ്പോൾ അറുന്നൂറ് രൂപ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ പ്രോബ്ലമോ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതിൽ അതിൽ സൂട്ടബിൾ ആക്കുക എന്നുള്ളത് നോക്കാം. ഇത് നമുക്ക് ഈ എസ് എം ബി എസ് എന്തായാലും നമുക്കതിൽ അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ആക്കാൻ കഴിയില്ല. കാരണം ഇതും ഇതും തമ്മിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ടും സൈസ് വ്യത്യാസം വരുന്നുണ്ട്. ഫോൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത് സെയിം ആണ്. അതുപോലെ തന്നെ ഇതിൽ അത്യാവശ്യം ഈ എസ് എം ബി എസ് ചെറുതാണെങ്കിൽ പോലും നമുക്കിതിൽ കുറേ പ്രൊട്ടക്ഷൻ മോഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിതിൽ ലോ വോൾട്ടേജ് പ്രൊട്ടക്റ്റ്, അതുപോലെ തന്നെ ഓവർ വോൾട്ടേജ് പ്രൊട്ടക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല എസ് എം ബി എസ് തന്നെയാണ്. പക്ഷേ ഇത് സാധാരണ ഞാൻ ഒരുവിധം ഇതുപോലുള്ള ഡെല്ല്, അതുപോലെ തന്നെ all in one P C, അതുപോലെ തന്നെ എസ് എം ബി എസുകൾ ഷോർട്ട് വരുന്ന എസ് എം ബി എസുകളൊക്കെ സർവീസ് ചെയ്ത് എടുക്കാറാണ് പതിവ്. പക്ഷേ ഇത് നമുക്ക് സർവീസ് എടുക്കേണ്ട സ്റ്റേജ് കഴിഞ്ഞതുകൊണ്ടാണ് നമ്മളിത് കട നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ പല രീതിയിൽ ഇവിടെ സോൾഡറിങ്ങും കാര്യങ്ങളൊക്കെ ഷോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ഡാമേജ് കാര്യങ്ങളുണ്ട്. ഇതെന്തായാലും ഇതിൻ്റെ ഇൻഡക്ടറും അതുപോലെ തന്നെ ഇതിൻ്റെ മോസ്ഫിറ്റൊക്കെ നമ്മളിത് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലുള്ള മോസ്ഫിറ്റോ അല്ലെങ്കിൽ ഇൻഡക്ടറോ ഒന്നും ഇതിൽ നമുക്ക് സൂട്ടബിൾ അല്ല, നമ്പർ വ്യത്യാസമാണ്. അപ്പോൾ ഇത് ശരിയാക്കി എടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എസ് എം ബി എസിലെ ബോർഡ് എങ്ങനെയാണ് നമ്മളതിൽ സൂട്ടബിൾ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ഇത് നമ്മൾ പിന്നെ രണ്ടായിരം രൂപ കൊടുത്തിട്ട് മാറ്റുന്നേക്കാൾ നല്ലത് നമുക്ക് വേറൊരു മുന്നൂറ് രൂപ ചിലവിൽ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇത് നമുക്ക് ആക്രിക്കടയിൽ നിന്നാണെങ്കിൽ നമുക്കൊരു നൂറ് രൂപയ്ക്ക് നമുക്കിത് ആക്രിക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഏറ്റവും കുറഞ്ഞ പിന്നെ മോഡൽ സെബ്രോണിക്സ്, അതുപോലെ തന്നെ ഫോക്സിന് ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് വൺ ഇയർ വാറണ്ടിയിൽ കിട്ടുന്നത് പോലും നമുക്ക് നാനൂറ് രൂപയാണ് വൺ ഇയർ വാറണ്ടിയിൽ വരുന്നത് കിട്ടുന്നത്. അതെന്തായാലും ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല. നമ്മളിതിൻ്റെ മുന്നത്തേക്ക് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പവർ സപ്ലൈ നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ല പവർ സപ്ലൈ തന്നെ നോക്കുക, അത്യാവശ്യം ബ്രാൻഡ് ക്വാളിറ്റി നോക്കിയിട്ടുള്ള പവർ സപ്ലൈ തന്നെ വാങ്ങിക്കുക.
അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് അതിൽ ഫിക്സ് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് വർക്കിന് വന്നിട്ടുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പിന്നെ all in one P C ആണ് ഇപ്പോൾ വരുന്നത്. I three seventh generation പ്രോസറാണ് വരുന്നത്. എച്ച് വൺ ടെൻ മദർ ബോർഡാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നോർമൽ എ ടി എക്സ് പിന്നെ സി പി യുവിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അതേ സെയിം മദർ ബോർഡ് തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഏസർ ബ്രാൻഡിൻ്റെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലാണ് ഇതിൻ്റെ power supply S M P S വന്നിട്ടുള്ളത്. ഇതൊരു നമുക്കൊരു short type S M P S ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ normal S M P S ഒന്നും നമുക്കിതിൽ ഫിക്സ് ചെയ്യാൻ പറ്റില്ല. ചില ആളുകൾ ഈ ഒരു ഭാഗത്ത് സെപ്പറേറ്റ് ടാപ്പ് ചെയ്ത് വെക്കാറുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇതിൻ്റെ അകത്ത് തന്നെ നമുക്കത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ ഇതിലുണ്ടായിരുന്ന എസ് എം പി എസ് ഏതാണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഇതിൽ ഉണ്ടായിരുന്ന എസ് എം പി എസ് ഇതായിരുന്നു. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇൻഡക്ടർ അതുപോലെ തന്നെ കപ്പാസിറ്ററൊക്കെ ബൾജായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് കുറച്ച് ട്രാക്ക് കാര്യങ്ങളൊക്കെ സ്പാർക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സർവീസ് ചെയ്തെടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എസ് എം പി എസിൻ്റെ ഈ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമുണ്ട്. സാധാ നോർമൽ സി പി യുവിൽ വരുന്ന ഐബോൾ കമ്പനിയുടെ ഒരു എസ് എം പി എസ് ആണിത്. അപ്പോൾ ഇത് ഞാൻ ഇതിൽ ഓപ്പൺ ചെയ്ത് വെച്ചതാണ്. ഈ ഒരു എസ് എം പി എസ് എങ്ങനെയാണ് നമ്മളതിൽ ഫിക്സ് ചെയ്യുക എന്നുള്ളതൊക്കെ നോക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഹീറ്റ്സിങ് കാര്യങ്ങളൊക്കെ ഞാൻ ഒരു പ്ലെയർ എടുത്തിട്ട് ഇവിടെ ബെൻഡ് ചെയ്ത് വെച്ച് വെച്ചതാട്ടോ. അത് സ്ട്രൈറ്റ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കത് സിസ്റ്റത്തിൻ്റെ അകത്ത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഫാന് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യണം. അപ്പോൾ നമുക്കതിൻ്റെ ഡോറ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് എവിടെയും തട്ട് ഒന്നും ചെയ്യരുത് എന്നുള്ളൊരു രീതിയിലാണ് ഇങ്ങനെയൊക്കെ ബെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആൾ പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ എങ്ങനെയാണ് നമുക്കത് വർക്ക് ചെയ്യിച്ചെടുക്കുക എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതൊരു കണ്ടൻറ്റായിട്ട് എടുത്തതെന്ന് വെച്ചാൽ ഇതുപോലുള്ള ഓൾ ഇൻ വൺ പി സികൾ പവർ സപ്ലൈ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ മുന്നേ നമ്മളൊരു എച്ച് പി ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഏസർ ഞാനിത് ഫസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും എത്രത്തോളം ഇത് സക്സസ് ആവും എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു എസ് എം പി എസിൻ്റെ ഈ ഒരു പോർഷൻ ഞാനിത് കട്ട് ചെയ്തെടുത്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പവർ കൊടുക്കേണ്ട സമയത്ത് അത് അവിടെ ഫിക്സ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഓൾ ഇൻ വൺ പി സിയുടെ അകത്തെ ബോർഡ് കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എച്ച് വൺ ടെൻ ആണ് മദർ ബോർഡ് വരുന്നത്. നമ്മളെ നോർമൽ സി പി യുവിൻ്റെ അകത്തൊക്കെ വരുന്ന normal A T X mother ബോർഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ബാക്ക് ലൈറ്റിലേക്കുള്ള ഡ്രൈവ് കാര്യമാണ്. ഇതിൽ വരുന്ന ഹാർഡ് ഡിസ്ക് നമുക്ക് ലാപ്ടോപ്പിൽ വരുന്ന ഹാർഡ് ഡിസ്ക്കാണ്. അതുപോലെ തന്നെ ഇത് നമുക്കൊരു ഇവിടെ ഒരു ഡി വി ഡി റൈറ്റർ വരുന്നുണ്ട്. ഡി ഡി ആർ ഫോർ റാമാണ്, എയ്റ്റ് ജി ബി ആവാനാവും ചാൻസാണ്. D D R four eight G B റാമാണ്. Board അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാരണ ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു A T X S M P S ആണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് പവറൊക്കെ ഒന്ന് ഓണാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ നോക്കാം. നമുക്കിതിൻ്റെ കണക്ഷന് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ എസ് എം പി എസിൻ്റെ കേബിള് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. ഞാൻ S M P S power ഓണാക്കി, നമ്മൾ സിസ്റ്റത്തിൻ്റെ പവറും ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ ഫാന് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ വി ജി എ കൊടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ ഡി വി ഐ പോർട്ടാണ് വന്നിട്ടുള്ളത് ഡിസ്പ്ലേക്കുള്ളത്. നമുക്ക് ജസ്റ്റ് കീബോർഡ് ഒന്ന് കൊടുത്ത് നോക്കാം ഡിസ്പ്ലേ എടുത്തുക്കണോ അല്ലേ എന്നുള്ളത്. അപ്പോൾ നമുക്കത് അവിടെ ഡിസ്പ്ലേ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ബോർഡ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ഒക്കെ ഓക്കെ തന്നെയാണ്. നമുക്ക് പവർ സപ്ലൈ ആണ് കംപ്ലൈൻറ്റ് ഉള്ളത്. ഏത് രീതിയിലാണ് നമ്മളിവിടെ എസ് എം പി എസ് നമ്മൾ ഐബോളിൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു എസ് എം പി എസ് ആണ് നമ്മളിവിടെ ഫിക്സ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്കത് ഏത് രീതിയിലാണ് ഫിക്സ് ചെയ്യാന്നുള്ളത് നോക്കാം. നമുക്ക് ഈ ഒരു എസ് എം പി എസ് ഇതൊന്ന് റിമൂവ് ചെയ്യാം. ഇതിൽ നമുക്ക് ഈ ഒരു ഫോർ പിന്ന് കേബിള് ഞാനിവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറൊരു എസ് എം പി എസിൻ്റെ പിന്ന് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ടാപ്പ് ചെയ്യണം നല്ല രീതിയിൽ. കാരണം നമുക്ക് ഈ ഒരു രീതിയിൽ ഇവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫോർ പിന്ന് ഇവിടേക്ക് എത്താത്തൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. വേറെ ഇപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഒരു പിന്നെ ഹീറ്റ് സിങ് അവിടെ സ്ട്രൈറ്റ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പ്ലെയർ എടുത്തിട്ട് ഞാനത് ഇങ്ങനെ രണ്ട് സൈഡും കൂടി ഇങ്ങനെ ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഫിക്സ് ചെയ്യുക അതോ ഈ ഒരു രീതിയിലാണോ നമുക്ക് നല്ലത് എന്നുള്ളത് നമുക്ക് നോക്കണം. എന്തായാലും ഞാൻ ഈ ഒരു രീതിയിലാണ് ഫിക്സ് ചെയ്യണത്. ഈ ഒരു രീതിയിൽ ഫിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമുക്ക് രണ്ട് സ്ക്രൂ സെറ്റ് ചെയ്യാനുണ്ട്. ഫാന് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ഒരു പോർഷനിൽ ഇതുപോലെ വെച്ചതിന് ശേഷം സ്ക്രൂ ഇടുക. അങ്ങനെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഈ ബെൻഡ് ചെയ്യാനുള്ള കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. കാരണം അത് തട്ടാൻ ചാൻസ് ഒന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മളത് ഇനി എല്ലാം വർക്ക് കഴിഞ്ഞതിന് ശേഷം തട്ടുമ്പോൾ നമുക്ക് പിന്നെ അത് രണ്ടാമത് റിമൂവ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഡ്വാൻസ് ആയിട്ട് ഇവിടെ ബെൻഡ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഈ ഒരു സൈഡൊന്നും ബെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു രീതിയിലാണ് ഇവിടെ ഫാന് വരിക, കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇവിടെയും ഈ ഒരു പോർഷനിലും ഈ ഒരു പോർഷനിലും രണ്ട് സ്ക്രൂ ടൈറ്റ് ചെയ്തിട്ട് ഈ ഒരു എസ് എം പി എസിനെ ഇവിടെ നല്ല രീതിയിൽ ഫിക്സ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ ടാപ്പിൻ്റെ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ ഒന്ന് ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം ഇവിടെയും വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് നല്ല രീതിയിൽ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത് ഡബിൾ ടാപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ തൽക്കാലം സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ആദ്യം അത് ടൈറ്റ് ചെയ്യാം. സ്ക്രൂ ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം ഇവിടെയും. അപ്പോൾ മാർക്ക് ചെയ്ത ഭാഗത്ത് ഞാൻ സോൾഡറിങ് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ചെറുതായിട്ടൊരു ഹോള് കൊടുക്കാൻ പോവാണ്. അത് നല്ല രീതിയിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അവിടെ സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് സ്ക്രൂ കൊടുത്തിട്ട് ടൈറ്റ് ചെയ്യാം. അത്രയും മതി. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് സ്ക്രൂ എടുത്തിട്ട് ഇവിടെ ടൈറ്റ് ചെയ്യാം. അത്രയും മതി. ഇനി നമുക്കൊരു സ്ക്രൂവും കൂടി വേണം. ഇനി ഈ ഒരു സൈഡിലും ഇതുപോലെ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്ത് വെക്കുക. ആ സോൾഡറിങ് ആയതുകൊണ്ട് ജസ്റ്റ് ഒരു ഹോള് കൊടുത്താൽ മതി. നമ്മൾ നല്ല രീതിയിൽ വലിയ ഹോളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അവിടെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് സ്ക്രൂ ഇട്ടിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ അങ്ങനെ ടൈറ്റ് ആയിക്കോളും. അപ്പോൾ നമുക്കിവിടെ എസ് എം ബി എസ് നല്ല രീതിയിലുള്ള ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്കൊരു കണക്ടർ കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഈ ഒരു കണക്ടർ ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ബാക്ക് ലൈറ്റിലേക്കുള്ള ഡ്രൈവിലേക്കുള്ള കണക്ഷനാണ്. ഈ ഒരു കണക്ടർ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു എസ് എം പി എസിൽ പിന്നിലില്ലാത്തത്. അത് നമുക്ക് ഇത് മാത്രം നമുക്ക് ആകുമെന്ന് എടുക്കുക, വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. ഇത് നമ്മളിവിടെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ള ഭാഗത്ത് നല്ല രീതിയിൽ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ടാപ്പ് ചെയ്യേണ്ട റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നമുക്ക് ഫോർ പിന്ന് ഇതിൽ ഈ എസ് എം പി എസിൻ്റെ ഫോർ പിന്ന് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ലെങ്ത്ത് എത്താത്തത് കാരണമാണ് നമുക്ക് വേറൊരു എസ് എം പി എസിൻ്റെ ഫോർ പിന്ന് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ നമ്മൾ എസ് എം പി എസിൻ്റെ ഫോർ പിന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ടാഗ് കാണുന്നുണ്ട്, അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്യാം. ഈ ഒരു ഭാഗം കറക്റ്റാണ്. ഇത് നമുക്കിവിടെ കട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ ഏക്കേണ്ടെന്ന് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ പൊന്തി നിൽക്കുന്ന കേബിൾസ് കാര്യങ്ങളൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ പിന്നെ ടൈ ചെയ്ത് കൊടുക്കണം. അതൊക്കെ നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഈ കേബിൾ കാര്യങ്ങളൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. ഈ കേബിള് കാര്യങ്ങളൊക്കെ ഈ പൊന്തി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ ടാപ്പ് ചെയ്തിടുക. കാരണം ഈ ഫാന് വർക്ക് ചെയ്യുന്ന സമയത്ത് കേബിള് കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും തട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. അപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ എസ് എം പി എസ് ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പവർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹാർഡ് ഡിസ്കിലേക്കുള്ളത് അതുപോലെ തന്നെ ബാക്ക് ലൈറ്റ് ഡ്രൈ ഡിസ്പ്ലേക്കുള്ള ബാക്ക് ലൈറ്റിലേക്കുള്ള കണക്ഷന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫാന് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മളിനി പവർ സപ്ലൈ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിപ്പോൾ അവിടെ ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത പോർഷൻ നമ്മൾ ഇവിടെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യും. ടൈറ്റ് ചെയ്തതിന് ശേഷം ഇത് ഇതിൽ കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പവർ ഒന്ന് ഓണാക്കി നോക്കാം.
അങ്ങനെ നമ്മൾ ഇതിലുണ്ടായിരുന്ന എസ് എം പി എസിൻ്റെ ഈ ഒരു പോർഷൻ കട്ട് ചെയ്തൊരു പോർഷൻ ഞാൻ ഈ ഒരു രീതിയിൽ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇതിൻ്റെ ഡോറിൽ നമുക്ക് ഇവിടെയും ഇവിടെയും കൂടിയും രണ്ട് സ്ക്രൂ കൂടിയും വരും. അപ്പോൾ നമുക്കതവിടെ സ്ട്രോങ് ആവും. നമുക്ക് സാധാരണ നോർമലി ഏത് രീതിയിലാണോ പവർ കൊടുക്കുക ആ രീതിയിൽ തന്നെ നമുക്കവിടെ കൊടുക്കാം. അപ്പോൾ നമുക്കിനി അതിൻ്റെ പവർ കണക്ഷനും കൂടി ഒന്ന് കൊടുക്കാം. നമുക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ക്ലോസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാക്ക് ഡോറിലാണ് നമുക്ക് ഈ ഒരു ഫാന് ഫിക്സ് ചെയ്യേണ്ടി വരിക. അതുകൊണ്ടാണ് ഞാനത് ഫാന് മാത്രം ഇപ്പോൾ ഇവിടെ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ പവർ കൊടുക്കുന്ന പോർഷനിലൊക്കെ നല്ല രീതിയിൽ സോൾഡർ ചെയ്യണം. അതൊക്കെ നമുക്ക് അവസാനം ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ നമുക്കത് ചെക്ക് ചെയ്യേണ്ട ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ തൽക്കാലം ഇവിടെ ടാപ്പ് കൊടുക്കുകയാണ്. നമുക്ക് എന്തായാലും അത് റിമൂവ് ചെയ്തിട്ട് സോൾഡർ ചെയ്യുക വേണം. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് പവർ ഒന്ന് കൊടുത്തിട്ട് ഓൺ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഫാന് ഇതുപോലെ ഇവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ പവർ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ എസ് എം പി എസിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ നല്ല രീതിയിൽ ഒന്നും കൂടി കണ്ണോടിച്ചതിന് ശേഷം ഞാനിത് ഇവിടെ പവർ ഓൺ ആക്കുകയാണ്. പവർ ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റത്തിൻ്റെ പവറും ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിസ്റ്റം വർക്കിംഗ് ആയിട്ടുണ്ട്. നമ്മുടെ വർക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് സക്സസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫാന് നല്ല രീതിയിൽ അവിടെ ഫിക്സ് ചെയ്യണം. അതാണ് ഇപ്പോൾ നമുക്ക് അടുത്ത വർക്ക്. അതും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വി ജി ഒക്കെ കൊടുത്തിട്ട് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ ജസ്റ്റ് power off ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ചെയ്യേണ്ട കാര്യം, ഇവിടെ നമുക്ക് ഈ കേബിള് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഒന്നും കൂടി ടൈ വെച്ചിട്ട് നല്ല രീതിയിൽ കൊടുക്കണം കേട്ടോ. ഞാൻ ഇപ്പോൾ ജസ്റ്റ് അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ആദ്യം ഈ ഒരു കേബിള് ഇങ്ങനെ വരണം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡ് ഷീല് ഇവിടെ വരണം. ഇതൊക്കെ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്ന് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ രണ്ടാം പണിയാവും. അപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ എല്ലാതും ഓരോന്നോരോന്നായിട്ട് നോക്കുക.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലെ സീമോസ് ബാറ്ററി നമ്മൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, സി പി യു ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അത് ചെക്ക് ചെയ്യുക. ത്രീ വോൾട്ടിൻ്റെ കമ്മിയാണെങ്കിൽ പിന്നെ നമുക്കത് മാറ്റി കൊടുക്കുന്നതാവും നല്ലത്. അല്ലെ പിന്നെ നമുക്കത് കസ്റ്റമർക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ടാവും. എന്ത് വർക്ക് ചെയ്യുമ്പോഴും അത് അതിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തു പോവുക. ഇത് നമുക്ക് കാണിക്കുന്നത് മൂന്ന് വോൾട്ടിൻ്റെ താഴെയാണ്. ചിലപ്പോൾ നമുക്കതൊരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ പിന്നെയും ഇത് ഫൈൽഡാവും. അപ്പോൾ നമുക്കിതിൽ പുതിയ ഒരു സീമോസ് ബാറ്ററി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, ത്രീ പോയിൻറ്റ് തേർട്ടി ഫൈവ് കാണിക്കുന്നുണ്ട്. ത്രീ വോൾട്ടിൻ്റെ മേലെ വരികയാണെങ്കിൽ ഇത് ഫ്രഷാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതൊരു ഒരു രണ്ട് വർഷത്തിന് ഇനി നമുക്ക് ഇതും ഈ ഒരു പ്രോബ്ലം വരില്ല. അത് പ്രത്യേകിച്ച് ഓൾ ഇൻ വൺ ആണെങ്കിലും സി പി യു ആണെങ്കിലൊക്കെ നമ്മൾ എല്ലാ വർക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് റിമൂവ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിതിവിടെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് വേറെ എവിടെയും തടഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കിനിപ്പോൾ കുറച്ച് തടവ് കാരണമുള്ളത് ഈ ഒരു കേബിള് കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ കേബിളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഫാന് ഫിറ്റ് ചെയ്യാം. ഫാന് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഔട്ട് സൈഡ് പുറം തള്ളിയിട്ട് തന്നെ നിൽക്കണ്ടോയെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ നമ്മളിവിടെ ഒരു സ്ക്രൂ ഇവിടെ കൊടുക്കുക, ഇവിടെ ഒരു സ്ക്രൂ കൊടുക്കുക. രണ്ട് സ്ക്രൂ കൊടുത്താൽ മതി, കൂടുതലൊന്നും വേണമെന്നില്ല. ഒരെണ്ണം അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം നമുക്ക് ഇവിടെ കൊടുക്കാം. കൊടുത്തു. അങ്ങനെ നമ്മളവിടെ ഫാന് നല്ല രീതിയിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്.
നമ്മൾ ഇതിൻ്റെ സ്ക്രൂ രണ്ട് സൈഡിൽ നമ്മൾ സ്ക്രൂ ഇട്ടതിന് ശേഷം ഒന്ന് ഓൺ ആക്കാണ്ട് കേട്ടോ. ഓൺ ചെയ്തതിന് ശേഷം ഫുൾ ടൈറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ സിസ്റ്റത്തിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഹാഫ് ടൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇനി സ്ക്രൂ കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്യാണ്ട്, അതുപോലെ തന്നെ എസ് എം ബി എസ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഒരു പോർഷനിൽ ഈ ഒരു പോർഷനിലും ഈ ഒരു പോർഷനിലും കൂടി രണ്ട് സ്ക്രൂവും കൂടി ടൈറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പിന്നെ പവർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ബാക്കി വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഫുള്ള് ടൈറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് പവർ കൊടുത്തിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഞാൻ പവർ കൊടുത്തിട്ടുണ്ട്, ഞാൻ സിസ്റ്റം ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വർക്കിങ്ങൊക്കെ ഓക്കെയാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ടൈമും ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സീമോസ് ബാറ്ററി ചേഞ്ച് ആയത് കാരണമാണ് ഇപ്പോൾ അതാ വിൻഡോസിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല രീതിയിൽ ഇനി ടൈറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു സ്ക്രൂ ചെയ്യേണ്ടത് ഇവിടെയാണ്. ഇത് സ്ക്രൂ ചെയ്യൽ നിർബന്ധമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ഈ ഒരു പവർ കണക്ഷൻ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇത് ഉള്ളിൽ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം അടിയിൽ രണ്ട് സൈഡിൽ മാത്രമുള്ള സ്ക്രൂ ഇട്ടിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലും എന്തായാലും സ്ക്രൂ ഇടൽ നിർബന്ധമാണ്. നമുക്ക് അതും കൂടി ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് നോക്കാം. അങ്ങനെ നമ്മൾ ഈ രണ്ട് പോർഷനിലും സ്ക്രൂ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിലുള്ള എസ് എം ബി എസ് വെച്ച അതേപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെച്ച എസ് എം ബി എസ് ഏതാണെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിനാണ് ആ പുള്ളി രണ്ടായിരം രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്ക് ആ രണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു എസ് എം ബി എസ് വാങ്ങിച്ച അതേ ലൈഫ് നമുക്ക് ഈ ഒരു എസ് എം ബി എസിനും കിട്ടും. ഇതേ പ്രോബ്ലം തന്നെയാണ് അടുത്ത ഓൾ ഇൻ വണ്ണിനും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തത് എന്തായാലും ഈ ഒരു പ്രോസസ്സിങ് തന്നെയാവും എന്ന് വിചാരിക്കണു. വേറെയും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും അതുണ്ടാവാൻ വഴിയില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല ടെക്നോളജി റിലേറ്റഡ് ആയിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.